രതീഷ് കൂടി ചേരുകയാണ്. രതീഷ്, ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് തിരച്ചിലൊന്നുമില്ല. നമുക്കറിയാം, ഈ സൈന്യമൊഴികെ മറ്റെല്ലാ എൻ ഡി ആർ എഫ് അടക്കം പ്രദേശത്ത് ഇപ്പോഴും തുടരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമുക്കറിയാം സൺറൈസ് വാലിയിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ ഇതുവരെ പുറത്തെത്തിക്കാനും സാധിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഏത് രീതിയിലായിരിക്കും മറ്റ് നടപടിക്രമങ്ങളൊക്കെ മുന്നോട്ട് പോവുക?
തീർച്ചയായും സ്വപ്ന, ഇന്ന് ഈ മേഖലയിലൊന്നും തന്നെ തിരച്ചിലുണ്ടാകില്ല, മറ്റു രക്ഷാപ്രവർത്തനങ്ങളും ഒന്നും തന്നെ ഉണ്ടാകില്ല. കാരണം പ്രധാനമന്ത്രിയുടെ ഈ പ്രദേശത്തെ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തന്നെ ഈ മേഖലയിലേക്ക്, അതായത് ചൂരൽമല, മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് യാതൊരുവിധ സന്ദർശകർക്കോ ജനങ്ങൾക്കോ രക്ഷാപ്രവർത്തകർക്കോ പ്രവേശനമുണ്ടാകില്ല. എല്ലാം ഇന്ന് നിയന്ത്രിച്ചിരിക്കുകയാണ്. നാളെ മാത്രമാണ് ഇനി ജനകീയമായ ഒരു തെരച്ചിലുണ്ടാകുക. അതിനുശേഷം ഇന്ന് നേരത്തെ സ്വപ്ന സൂചിപ്പിച്ചതുപോലെ ഈ സൈല സൺറൈസ് വാലി മേഖലയിൽ നിന്നും കഴിഞ്ഞ ദിവസം നാട്ടുകാർ അത് നാട്ടുകാരുൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയ നാല് മൃതദേഹങ്ങൾ, രണ്ട് ബോഡിയുടെയും രണ്ട് മൃതദേഹങ്ങളും അതോടൊപ്പം തന്നെ രണ്ട് മൃതദേഹ ഭാഗങ്ങളും ഇതുവരെ പുറത്തെത്തിക്കാൻ സാധിച്ചിട്ടില്ല. അവിടേക്ക് ഹെലികോപ്റ്റർ മാർഗം എത്തിയാൽ മാത്രമേ ഇതിനെ പുറത്തെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാലും ഇന്ന് അത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാകില്ല എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാരണം ഹെലികോപ്റ്ററിലൂടെ മാത്രമേ ഇതിനെ പുറത്തെത്തിക്കാൻ കഴിയൂ. വളരെ ദുർഘടമായ ഒരു മേഖലയാണ് ഈ സൺറൈസ് വാലി എന്ന് പറയുന്നത്. അവിടെ വിദഗ്ധരടങ്ങിയ സംഘം തന്നെയാണ്, വിദഗ്ധ സംഘം, സൈനികരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് ആ മേഖലയിൽ തെരച്ചിൽ നടത്തിയത്. കഡാവർ ഡോഗ്സുകൾ അടക്കമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇത്തരത്തിൽ രണ്ട് മൃതദേഹവും അതോടൊപ്പം തന്നെ രണ്ട് മൃതദേഹ ഭാഗവും കണ്ടെത്തിയത്. ഇവ പുറത്തെത്തിക്കാനുള്ള ശ്രമം നാളെ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഏതായാലും വയനാട് വളരെ പ്രതീക്ഷയോടെ നോക്കുന്ന പ്രധാനമന്ത്രിയുടെ സന്ദർശനവും അതേശേഷം പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കുടുംബങ്ങൾ നിലവിൽ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആളുകളാണുള്ളത്. ഇവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കടക്കുന്നത്. ഇത് ചർച്ചകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. കാരണം ക്യാമ്പുകളിൽ ഇവരെ ഇനി നിലനിർത്തുക എന്നത് ഏറ്റവും ദുഷ്കരമാണ്. കാരണം സ്കൂളുകളെല്ലാം തന്നെ തുറക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപതാം തീയതിക്കുള്ളിൽ ഇവരെ മറ്റു വീടുകളിലേക്ക്, അതായത് കണ്ടെത്തുന്ന വീടുകളിലേക്കും വാടക വീടുകളിലേക്കും ഹോം സ്റ്റേ അടക്കമുള്ള കെട്ടിടങ്ങളിലേക്കും മാറ്റാനാണ് നിലവിൽ മന്ത്രിസഭ ഉപസമിതി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് പൊതുമരാമത്ത് വകുപ്പിന്റെ അറുപത്തിനാല് റൂമുകൾ ഇതിനകം തന്നെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ തൊണ്ണൂറ്റിയൊന്ന് പേരെ ഈ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ കഴിയുമെന്നാണ് ഈ മന്ത്രിസഭാ ഉപസമിതി പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഒഴിഞ്ഞു കെട്ടിടങ്ങളുടെ കണക്കെടുപ്പും റവന്യൂ വകുപ്പ് പൂർത്തീകരിക്കുന്നുണ്ട്. സന്നദ്ധ സന്നദ്ധ സംഘടനകൾ നൽകുന്ന കെട്ടിടങ്ങളും ഇതിന് പരമാവധി ഉപയോഗിക്കും. കാരണം ക്യാമ്പുകളിലേക്ക് ഇവർ ക്യാമ്പുകളിൽ കഴിയുന്ന ഇവരെ സുരക്ഷിതമായി ഇടമൊരുക്കുക, അതായത് ടൗൺഷിപ്പ് പദ്ധതിയുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ പൂർത്തീകരിക്കാൻ ഒരുപാട് കാലതാമസമുണ്ടാകും. അതുവരെ ഇവ ഈ ദുരന്തബാധിതരെ കൃത്യമായ രീതിയിൽ പുനരധിവാസം നടപ്പാക്കാൻ വേണ്ടി അവർക്ക് വാടക വീടുകൾ എടുത്തു നൽകുമ്പോൾ ഈ വാടക വീടുകളിലെ പൂർണ്ണമായും വാടക സർക്കാർ നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ മുഖ്യമന്ത്രി പതിനായിരം രൂപയും അടിയന്തരമായി ഇവർക്ക് സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പ്രതിദിനം മുന്നൂറ് രൂപ വെച്ച് പതിനായിരം രൂപ നൽകുമെന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അത്തരത്തിൽ കൃത്യമായ രീതിയിലുള്ള ഒരു മുന്നൊരുക്കം മുന്നൊരുക്കം നടത്തേണ്ടതുണ്ട്. പക്ഷേ അതിന് കേന്ദ്ര സഹായമാണ് ആവശ്യമായി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവും വയനാട്ടിലെ ജനത പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നുണ്ട്. ക്യാമ്പുകളിൽ കഴിയുന്നവർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നുണ്ട്. രണ്ടായിരം കോടിയുടെ ഒരു പുനരധിവാസ പാക്കേജ് കേരള സംസ്ഥാനം ആവശ്യപ്പെടുമ്പോൾ അത്തരത്തിൽ അതിൽ കൂടുതൽ പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചാൽ അത് വയനാടിന് കൂടുതൽ ഗുണമാകും. വയനാടിന്റെ ജനതയ്ക്ക് പുത്തുമലയിലെയും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പ്രതീക്ഷ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് അത് വളരെ ആശ്വാസകമാ ആശ്വാസകരമാകും. അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന് ഈ ക്യാമ്പിലടക്കം കഴിയുന്നവർ നോക്കിക്കാണുന്നുണ്ട്. ഏതായാലും പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ് ഇനി സർക്കാരിന് മുന്നിലുള്ള പ്രധാനമായ വെല്ലുവിളി. ഈ കൃത്യമായ രീതിയിൽ ഇവരെ പുനരധിവസിപ്പിക്കണം. കാരണം വളരെ എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന മേഖലയിലേക്ക് ഇനി ഒരു തരത്തിലേക്കും ഈ ജനങ്ങളെ കൊണ്ടുപോകാൻ കഴിയില്ല. അവിടെ നിരവധി നഷ്ടപ്പെടാത്ത വീടുകൾ ഉണ്ടെങ്കിലും ആ ഭാഗത്തേക്ക് ഇനി പ്രവേശനമുണ്ടാകില്ല എന്നാണ് നാം കരുതുന്നത്. കാരണം പൂർണ്ണമായും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും ചൂരൽമലയും ഇല്ലാതാകും. ചൂരൽമലയുടെ ഒരു ഭാഗം മാത്രമാണ് ഇനി നിലനിൽക്കുന്നത്. ടൗണിന്റെ പ്രധാന ഭാഗം മാത്രമാണ് നിലനിൽക്കുന്നത്. ബാക്കിയെല്ലാം ഈ ഉരുളെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി ഒരു ജനവാസം ഉണ്ടാകില്ല. അപ്പോൾ കൃത്യമായ രീതിയിൽ അനുയോജ്യമായ സ്ഥലത്ത് ഈ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ അതിന്റെ പദ്ധതിയുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കേന്ദ്ര സഹായം കൂടിയേ മാത്രമേ ഇത്തരത്തിൽ ഇതിന്റെ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കേരളത്തിന് സാധിക്കുകയുള്ളൂ. മറ്റു സന്നദ്ധ സംഘടനകളുടെ സഹായങ്ങൾ ഈ വയനാടിന് ലഭ്യമാകുമ്പോഴും ഈ പുനരധിവാസം മാത്രമാണ് ഏക വെല്ലുവിളിയായി ഇനി സർക്കാരിന്റെ മുന്നിലുള്ളത്. കാരണം ദൗത്യം, രക്ഷാപ്രവർത്തനവും തെരച്ചിലും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി തെരച്ചിൽ ഇനി കൂടുതൽ ദിവസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഞായറാഴ്ച നടക്കുന്ന പൂർണ്ണമായി നടക്കുന്ന ജനകീയ തെരച്ചിലോടുകൂടി തന്നെ ഈ തെരച്ചിൽ പ്രവർത്തനം ഏതാണ്ട് അവസാനിപ്പിക്കും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ ഈ തെരച്ചിൽ, അതായത് അതുകൊണ്ട് തന്നെയാണ് ഈ ജനകീയമായി ഇത്തരത്തിലുള്ള ഒരു തെരച്ചിൽ നടത്താൻ നിലവിൽ തീരുമാനിച്ചിരുന്നത്. അത്തരം ഈ ജനങ്ങളെ കൂടുതൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്ന ആ ഭാഗങ്ങളിൽ ഒരിക്കൽ കൂടി തെരച്ചിൽ നടത്തുക, അതിനുശേഷം ഈ തെരച്ചിൽ പൂർണ്ണമായി നിർത്തുന്ന കാര്യത്തിലേക്ക് അവരെ ഈ കുടുംബങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഇനി സർക്കാർ നടപ്പാക്കാൻ പോകുന്നത്. കാരണം ഇനി നൂറ്റി മുപ്പത്തൊന്ന് ആളുകളെയാണ് കണ്ടെത്താനായുള്ളത് ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവരെ ഇനി കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറെ വെല്ലുവിളികളാണ്. കാരണം നിരവധി ആളുകൾ ഈ ചാലിയാറിലേക്ക് അടക്കം ഒഴുകി ഒഴിഞ്ഞു പോയിട്ട് ഒഴുകിപ്പോയിട്ടുണ്ട്. നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ചാലിയാറിൽ നിന്നുമാണ്, മലപ്പുറത്തെ ചാലിയാറിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വനമേഖല കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലൊക്കെ നടന്നത്. ഏതായാലും അത്തരത്തിൽ തെരച്ചിലൊക്കെ നടക്കുമ്പോഴും ഇനി ഇത്തരത്തിലുള്ളൊരു പ്രതീക്ഷകൾ ഉണ്ടാകില്ല. ഈ മേഖലയിൽ ഇനി കൂടുതൽ ആളുകളെ സൈന്യത്തെ ഉപയോഗിച്ചോ, ക്ഷമിക്കണം, N D R F, fire force ഉപയോഗിച്ചുള്ള ഒരു ദൗത്യം ഇനി വിഷമകരമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും നടക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ജനകീയമായ തിരച്ചിൽ ഞായറാഴ്ച നടക്കും. അതിനുശേഷം കൂടിയാലോചനകൾക്ക് ശേഷം ഈ തിരച്ചിൽ പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിക്കും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. സ്വപ്ന.